അൻവറിനോട് ഞാൻ ചോദിക്കുന്നത്, അൻവറെ, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടല്ലേ ഇരുന്നത്? ANWAR പറയുമ്പോൾ അതിനൊരു ഒതന്റി, അത് കുറെ കൂടെ ഒതന്റിക് ആവുന്നു എന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ANWAR പറഞ്ഞ കാര്യങ്ങളെ നിരാകരിക്കാൻ പറയുകയല്ല. പക്ഷേ മിസ്റ്റർ ANWAR, ഞങ്ങളിത് എത്ര വർഷമായി പറയുന്നു, അതിന്റെ എന്തെല്ലാം ദുരന്തങ്ങൾ അനുഭവിച്ചു, എത്ര കേസുകൾ, എത്ര പണം ചെലവായി, സുപ്രീം കോടതിയിലെ വക്കീലന്മാർക്ക് ഈ എത്ര പണം കൊടുത്തു, നിങ്ങൾ ഉണ്ടാക്കിയ കള്ളക്കേസുകൾ അതിനെ കോടതിയിൽ വാദിച്ചെടുക്കാൻ. രാജ്യത്ത് നിയമമുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം അൻവറും കൂടെ ഓർക്കണം. അൻവറിന്റെ ഫേസ്ബുക്കുകൾ എടുത്തു നോക്കിയാൽ ഞങ്ങളെയൊക്കെ ട്രോളിയ ട്രോളുകൾ അതിനകത്ത് കാണാം. നിങ്ങളൊക്കെ കളിയാക്കി ചിരിച്ചു. ഇപ്പോ ANWAR സത്യം പറഞ്ഞ് മുമ്പിൽ വരുമ്പോ ഞങ്ങൾ ആഹ്ലാദം എന്തെന്നറിയുമോ? കഴിഞ്ഞ എട്ട് കൊല്ലക്കാലം ഞങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ അടിയിൽ ഒപ്പുവെക്കാനാണ് മിസ്റ്റർ ANWAR നിങ്ങൾ ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത് എന്നത് ഞങ്ങളുടെ സന്തോഷമാണ്. കാരണം ഞങ്ങൾ പറഞ്ഞതിനപ്പുറത്ത് ഒരു വരി നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഒരു വരി നിങ്ങൾ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് മാത്രം. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കൂ. യഥാർത്ഥത്തിൽ അന്വേഷണ വിധേയമാക്കേണ്ടത് kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര പോലുമുണ്ട്. ചെറിയ കാര്യമല്ല. വിദേശയാത്രയിലേക്ക് മുഖ്യമന്ത്രി കൊണ്ടുപോയവരാരൊക്കെയാണ്? ആരൊക്കെയാണ്? ആരൊക്കെയാ കൂടെ വന്നത്? ആദ്യം മുഖ്യമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്തവൻ ശിവശങ്കരനാണ്. ആ ശിവശങ്കരൻ ജയിലിലാണ്. എത്ര ഡീലുകളാണ് നിങ്ങൾ പുറത്തുപോയി ഉറപ്പിച്ചത്? എത്ര കച്ചവടമാണ് നിങ്ങൾ പുറത്തുപോയി ഉണ്ടാക്കിയത്? ഒന്ന് പറഞ്ഞേ. രണ്ടാമത്തെ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ അജിത്ത് എന്ന് പറയുന്ന ഡി ഐ ജി മുഖ്യമന്ത്രിയുടെ കൂടെ വിദേശത്ത് യാത്ര പോയില്ലേ? പ്രോട്ടോകോൾ അനുസരിച്ച് അജിത്ത് പോകരുത് എന്ന് kerala ത്തിന്റെ ചീഫ് സെക്രട്ടറി പറഞ്ഞു. ചീഫ് സെക്രട്ടറി പറഞ്ഞിട്ട് അജിത്ത് കേട്ടില്ല. അവസാനം അജിത്തിന് നയ നിയമ നടപടി വരും എന്ന് എന്ന് വന്ന ഘട്ടത്തിൽ നിർബന്ധിത സാഹചര്യത്തിൽ നമ്മൾക്ക് പറയാനാവും, മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് kerala ത്തിന്റെ kerala ത്തിന്റെ kerala ത്തിൽ നിന്ന് അദ്ദേഹത്തോട് ചീഫ് സെക്രട്ടറി സമ്മതം കൊടുക്കുന്നത്. എന്തിനാണ് അജിത്തിനെ കൊണ്ടുപോയത്? ഇത് ഡീലല്ലെങ്കിൽ പിന്നെന്താണ്? മുഖ്യമന്ത്രി ഇനി ഈ യാത്രകളുടെ സ്ഥിതി നിങ്ങൾക്കറിയാലോ. കോടിയേരി മരിച്ച സമയം, പ്രിയപ്പെട്ട അൻവറെ, നിങ്ങൾ അത് പറഞ്ഞു. ഇപ്പോ ഞങ്ങൾ പറഞ്ഞതിന്റെ റെക്കോർഡ് ഞങ്ങളെ കയ്യിലുണ്ട്. ഞാൻ അന്ന് പറഞ്ഞു, കോടിയേരിയുടെ അനുസ്മരണ, അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന അദ്ദേഹം മരിച്ച മൂന്നാമത്തെ ദിവസം ഞങ്ങൾ പറഞ്ഞു, കൊടി ആ മൂന്നാമത്തെ ദിവസം അനുസ്മരണം നടക്കുമ്പോ kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi വിജയൻ മുൻ പാർട്ടി സെക്രട്ടറി ഇന്ത്യയിലില്ല. നിങ്ങൾ ഓർത്തു നോക്കണം. കോടിയേരിയുടെ മൃതശരീരം ആ ബന്ധുക്കൾ വിചാരിച്ചു. കോടിയേരി ഏറ്റവും കൂടുതൽ തന്റെ ജീവിതം ചെലവഴിച്ചത് തലശ്ശേരിയിലല്ല, കോഴിക്കോടല്ല. ആ മനുഷ്യന്റെ ജീവിതങ്ങളിലെ മഹാഭൂരിപക്ഷവും തിരുവനന്തപുരത്താണ്, എ കെ ജി സെന്ററിലാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ വീട്ടിന്റെ അയൽപക്കത്തുള്ളതിനേക്കാൾ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് തിരുവനന്തപുരത്തുണ്ട്. ആ മൃതശരീരം തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു ആ മനുഷ്യനെന്ന് കുടുംബക്കാർ പറഞ്ഞു.
സമ്മതിച്ചില്ല. ആര് സമ്മതിച്ചില്ല? ആ സി പി എമ്മിന്റെ പരമോന്നതനായ pinarayivijayan സമ്മതിച്ചില്ല. എന്നിട്ട് രാത്രിയാവുകയാണ്. നിങ്ങൾ ആ സീൻ വേണമെങ്കിൽ ഇപ്പോഴും ഇപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിൽ തെരഞ്ഞാൽ കാണാം. അദ്ദേഹത്തിന്റെ മൃതശരീരം കാണാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ തലശ്ശേരിയിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. അപ്പോഴൊക്കെ pinarayivijayan ഇങ്ങനെ അസ്വസ്ഥനാവുകയാണ്. വാച്ചിൽ നോക്കുന്നുണ്ട്, അസ്വസ്ഥനാവുന്നുണ്ട്, ഗോവിന്ദ മാഷോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ആളുകൾക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് ഗോവിന്ദൻ മാഷ് മൈക്കെടുക്കുകയാണ്. മതി കണ്ടത്, സമയമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, സമയമില്ല. എന്തിന് സമയമില്ല? ആർക്ക് സമയമില്ല? പാർട്ടിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ കാണാൻ പാർട്ടി പ്രവർത്തകന്മാർക്കാണോ സമയമില്ലാത്തത്? അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്നിടത്ത് നിന്ന് കൊടിയേരി എഴുന്നേറ്റ് ഓടും എന്നാണോ ഗോവിന്ദ മാഷ് പറഞ്ഞത്? അല്ലല്ലോ. ഇനി അതല്ല, ഒരു മൃതശരീരം കുറച്ച് മണിക്കൂറുകൾ നീട്ടിവെച്ചാൽ കുഴപ്പമാകുമെന്നാണോ? അതല്ലെന്ന് നമുക്കൊക്കെ അറിയില്ലേ? നമുക്കൊക്കെ അറിയില്ലേ? വലിയ പോസ്റ്റ്മോർട്ടം നടക്കുന്ന വിദേശ രാജ്യത്ത് നിന്ന് എംബാം ചെയ്ത് കൊണ്ടുവരുന്ന മയ്യത്തുകൾ ഇവിടെ ഒരു ദിവസം പോലും നമ്മൾ വെക്കണില്ലേ? പിന്നെ എന്ത് കാര്യം? ഒരൊറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പതിനായിരക്കണക്കിന് പ്രവർത്തകർ അവസാനം നിമിഷം ആ മനുഷ്യന്റെ മുഖം കാണാൻ കാത്തിരുന്നപ്പോൾ kerala ത്തിന്റെ മുഖ്യമന്ത്രി അസ്വസ്ഥനായത് അദ്ദേഹത്തിന്റെ വിദേശയാത്ര മുടങ്ങിപ്പോകുമോ എന്ന ഭയം കൊണ്ടാണ്. ഓർക്കണം നിങ്ങൾ. എന്നിട്ട് സ്പെഷ്യൽ ഫ്ലൈറ്റില് തിരുവനന്തപുരത്തേക്ക്. ആരാ കൂടെ പോകുന്നത്? രാജ്യത്തെ വലിയ ഓഫീഷ്യലുകളാ? വലിയ പ്രമാദമായ മീറ്റിങ്ങിനാ? അല്ല, നേരെ മുമ്പിൽ നടക്കുന്നത് ഇത്രയുള്ള ഒരു സാധനമാണ്. അയാളുടെ പേരക്കുട്ടി കോട്ടിട്ടിട്ട്, പേരക്കുട്ടിക്ക് വിദേശത്ത് പോവാൻ അല്ലേ, തൊട്ടുപിറകില് മോള്, കെട്ടിയോളെയും കുട്ടികളെയും പേരക്കുട്ടികളെയും കൊണ്ട് വിദേശത്ത് കറങ്ങാൻ പോവാൻ. ഉറപ്പിച്ച ഡീലുകൾ അവിടെ ബാക്കി ഉണ്ടാവും എന്നതുകൊണ്ട് പോവാൻ. എത്ര വിദേശയാത്രകൾ ഇതുപോലെ സ്വന്തം പാർട്ടിക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത ഒരു മനുഷ്യനെ പോലും തെരുവിൽ മറന്ന് kerala ത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള എത്ര യാത്രകൾ. ആ യാത്രകൾ യഥാർത്ഥത്തിൽ വലിയ പരിശോധനകൾ നടത്തേണ്ടതാണ്. ഞാൻ പറയുന്നു, അതൊക്കെ ശരിയാണ്. pinarayivijayan ഒരു അഴിമതിക്കാരനാണ് എന്ന കാര്യത്തില് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് പോലും സംശയമില്ല. വലിയ ഡീലുകൾ നടന്നു എന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ പറയട്ടെ, അഴിമതി എത്ര വലിയ അഴിമതി നടത്തിയാലും അതിനൊരു ഒരു പരിഹാരമുണ്ട് ഒരു രാജ്യത്ത്. രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി അഴിമതിയാണോ, ഫാഷിസമാണോ, വർഗീയതയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പിച്ചു പറയും, ഫാഷിസമാണ്, വർഗീയതയാണ്, അഴിമതിയല്ല. എന്താണെന്ന് അറിയുമോ? അഴിമതി കാണിച്ചാൽ ജനങ്ങളുടെ മുമ്പിൽ അത് ബോധ്യപ്പെട്ടാൽ ആ അഴിമതിക്കെതിരെയല്ലേ ഞാൻ സംസാരിക്കുന്നത്? ആ അഴിമതിക്കെതിരെയല്ലേ മുസ്ലിം ലീഗ് നേതാക്കന്മാർ സംസാരിക്കുന്നത്? ആ അഴിമതിക്കെതിരെയല്ലേ വി ഡി സതീശൻ സംസാരിക്കുന്നത്?
ആ അഴിമതിക്കെതിരെയല്ലേ K P C C president സംസാരിക്കുന്നത്? ആ അഴിമതിക്കെതിരെയുള്ള സമരമല്ലേ U D F നടത്തുന്നത്? ആ അഴിമതി പറഞ്ഞിട്ടല്ലേ വോട്ട് വാങ്ങുന്നത്? അങ്ങനെ അധികാരത്തിൽ വന്നാൽ ആ അഴിമതി അന്വേഷിക്കണം. ഏത് കൊമ്പത്തെ ശുചായിയാണെങ്കിലും ആ അഴിമതി, അവൻ കട്ടുകൊണ്ടുപോയ പണം തിരിച്ചു പിടിക്കണം. അങ്ങനെ പിടിക്കാൻ കഴിയും, കഴിഞ്ഞിട്ടുണ്ട് ഈ രാ- രാജ്യത്ത്. അതുകൊണ്ട് അഴിമതി എന്ന് പറയുന്നത് പരിഹരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. വർഗീയത അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് അപകടകരമായ വിധത്തിൽ ഒരു രാഷ്ട്രഗാത്രത്തെ തന്നെ തിന്നു തീർക്കുന്ന ഒന്നാണ്. അപകടകരമായ വിധത്തിലാണത്. രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ഈ കൊടും അഴിമതി നടത്തുന്ന ഒരു മനുഷ്യൻ, അയാൾ അതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി എടുക്കുന്നത് ഫാഷിസത്തെയാണ്, വർഗീയതയാണ്. ആദ്യത്തതിനേക്കാൾ ഗുരുതരമായ പ്രശ്നമാണ് രണ്ടാമത്തേത്. അതാണ് ഇവിടെ ഇപ്പോഴുള്ള നമ്മുടെ നാട്ടിലെ ഏറ്റവും ഗൗരവപ്പെട്ട പ്രശ്നം, അഴിമതി മറച്ചു വെക്കാൻ. എന്തുകൊണ്ടെന്നറിയോ നിങ്ങള്? രാഷ്ട്രീയത്തിലെന്നല്ല, എല്ലാത്തിലും. ഒരു ഓഫീസിൽ നിങ്ങൾ ജോലി ചെയ്യാണെന്ന് കൂട്ടിക്കോ. ആ ഓഫീസിലെ ഏറ്റവും ഉന്നത സ്ഥാനീയനായ ഒരുത്തൻ നന്നായി അടിച്ചു മാറ്റാണ്. ആ ഓഫീസിൽ വരുന്ന പൈസയിൽ വലിയൊരു ഒരു ലാഭവിഹിതം, ഒരു ഒരു ബിസിനസ് ആവാം, മറ്റെന്തെങ്കിലും ആകാം, ഒരാൾ അതിൽ നിന്ന് അടിച്ചു മാറ്റാണ്. തൊട്ടു താഴെയുള്ള സ്റ്റാഫിനെ അറിയാം, അയാൾ മിണ്ടാതിരിക്കുകയാണ്. എന്താ കാര്യം? അതിന്റെ ഒരു വിഹിതം ഇയാൾക്ക് കൂടി കിട്ടാനുണ്ട്. അതുകൊണ്ട് നിശബ്ദനാവുകയാണ്. അതിന് താഴെയുള്ളവരെ ഡീൽ ചെയ്യാൻ. ഈ തരത്തിൽ ഇത് നടക്കും രാഷ്ട്രീയത്തിൽ. അതിന് സമാനമായ കാര്യങ്ങളുണ്ട്, സമാനമായ രീതികളുണ്ട്. ഏറ്റവും വലിയ അഴിമതി നടത്തി ഇയാൾ ഈ അഴിമതിയെ പൂഴ്ത്തിവെക്കാൻ അയാൾ ചെയ്യുന്ന ഒരു ഡീലാണ് Keralam കണ്ട ഏറ്റവും വലിയ വർഗീയതയായി ഇപ്പോൾ പരിണമിക്കുന്നത്.